ഗായ്സ്, എല്ലാവർക്കും Wayanad ഗീസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എൻ്റെ തറവാട്ടിലാണ് എത്തിയിട്ടുള്ളത്. നമ്മളെ തറവാട്ടത്തെ പുറകിലുള്ളൊരു ചെറിയ കാട്, ചായത്തോട്ടം അങ്ങനെയൊക്കെ കാണാൻ പോവാണ്. അപ്പം നമുക്ക് കാണാൻ പോവാം. ഇതെൻ്റെ അനിയനും അനിയത്തിയാണ്, ആയിഷ, അന്നു. ചായത്തോട്ടം കാണാൻ പോവാണ്. Let's go. ഇതാണ്, നമ്മൾ പോവുകയാണ് കേട്ടോ ഗായ്സ്. ചായത്തോട്ടത്തേക്ക് പോകുമ്പോൾ കുറച്ച് ദൂരമേ ഉള്ളൂ, നമുക്ക് നടക്കാനുള്ളൊരു ഇതേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, എല്ലാവരും ചായത്തോട്ടം കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചായത്തോട്ടം എന്ന് പറയുമ്പോൾ ഒരു അഭിമാനമല്ല നമുക്ക്. ഇതാ ചിലപ്പോൾ നമുക്ക് മയിലിൻ്റെ എന്താ മറ്റേ പറയാ, എന്താ മയിൽപ്പീലില്ലേ, അതൊക്കെ ഇവിടെ എവിടെയെങ്കിലും നിലത്ത് വീണ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മയിൽ വന്ന് പോക്കുള്ള സ്ഥലമാണ്. കാടല്ലേ, അപ്പോൾ മയിലിങ്ങനെ വന്ന് പോക്കുന്ന സ്ഥലമാണ്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ മയിലിൻ്റെ മുട്ട അങ്ങനെ എന്തെങ്കിലും കിട്ടിയിരിക്കാം. ആ ഒരു ചക്ക വീണെടുക്കുന്നുണ്ട്, ആരെ കൊണ്ടേ വെച്ചതാണ് ഗൈസ്. അത് ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. പിന്നെ ഇതാ ഇവിടെയൊക്കെ പിന്നെ
അല്ലെങ്കിൽ തെങ്ങിന്റെ ചോട്ടിൽ എന്തായാലും ചക്ക കാണൂലല്ലോ.
യെസ്. പിന്നെ അത് മാത്രമല്ല, ഇതൊക്കെ ഇങ്ങനെ വെട്ടിയിട്ട് പറഞ്ഞാൽ ഇത് ഞങ്ങളെ പറമ്പല്ല, ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ്റെ പറമ്പാണ്. ആ പറമ്പിൽ പറഞ്ഞാൽ ഓർക്ക് പശുണ്ട്, ആടുണ്ട്, അങ്ങനെ കുറേ പല പല ജീവികളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഇതിൽ നമുക്ക് ഓരോ കുറച്ചുള്ള കുറച്ച് ഒരു ചെറിയ വീഡിയോ നടത്താം. ഇത് പറഞ്ഞാൽ ഇവർ ഓർക്കുള്ള ഭക്ഷണമായിട്ടുള്ള ഓല അങ്ങനെ ഓരോന്നിങ്ങനെ പറിച്ചിടുകയാണ്.
ഇല്ല, കാപ്പിത്തോട്ടം കാണിച്ചതാ.
പിന്നെ കാപ്പിത്തോട്ടമുണ്ട്. കാപ്പിത്തോട്ടത്തിൽ ഇതന്നെ കാപ്പിത്തോട്ടം. കാപ്പിത്തോട്ടത്തിൻ്റെ ഏറ്റവും മുകൾ വശത്താണ് ഇതുള്ളത്. നമ്മൾ ഒരു വട്ടോ രണ്ടു വട്ടോ ഏറ്റവും ഇവിടെ വന്നിട്ട് സ്വന്തം ചായത്തോട്ടത്തിൽ ഈ ചായൻ്റെ ഇലകൾ പറിച്ച് ഉണക്കി പൊടിച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഇത് താഴോട്ട് പറഞ്ഞാൽ ഒരു ഇറക്കാണ് ഗൈസ്. പിന്നെ ഇവിടെ അങ്ങനെ അധികം നമ്മൾ വരത്തില്ല. കാരണം വെച്ചാൽ ഈ പാമ്പൊക്കെ വരാൻ അധികം ചാൻസ് കൂടുതലല്ലേ ചായത്തോട്ടത്തൊക്കെ, അതാണ്. പിന്നെ അടിയത്തെ ഭാഗത്ത് പറഞ്ഞാൽ, ഈ അടിയത്തെ ഭാഗത്ത് പറഞ്ഞാൽ നമ്പ്യാർ കുന്ന്, ഇത് നമ്മളെ നമ്പ്യാർ കുന്നാണ്. പിന്നെ അപ്പുറത്ത് പറഞ്ഞാൽ എന്താ പറയുക, ബത്തേരി ആ ഒരു ഭാഗത്തും, ആ ഒരു ഭാഗത്ത് എത്തുമ്പോൾ എന്താ പറയുക, കടുവ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്ന കേൾക്കാം, എന്താ അറിയില്ല. അതിനുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരമൊക്കെ ഒന്ന് പോയിട്ട് തിരിച്ചും ഇങ്ങോട്ട് തന്നെ വരും. നമ്മളിങ്ങനെ നടന്ന്
ഇവിടെ കുഴപ്പമില്ലാത്ത വഴിയാ.
കുഴപ്പമില്ലാത്ത വഴിയാണ്, അതിനോണ്ട് പേടിക്കേണ്ട ആവശ്യമില്ലതാ. ഇത്രേ പോകുന്നുള്ളൂ. പിന്നെ എൻ്റെ അനിയന്മാർ അനിയത്തികളും ഉണ്ട്, അവർ രണ്ടാൾക്കാരുണ്ട്. അവർ വന്നത് കുറച്ച് ദിവസമായി. വന്നിട്ട് ഇവർക്ക് ഇങ്ങനെ പോകണം എന്നുള്ളൊരു ചെറിയ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് കൂടിക്കൊടുത്ത്.
ബാ, നമുക്കപ്പോൾ പോവാ. എൻ്റെ അനിയത്തിക്ക് ചെറുതായിട്ട് പേടിയാവുന്നുണ്ട് പാമ്പൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ. ഓക്കെ, ഇതിന് മുമ്പ് ഇങ്ങോട്ട് വരണം നല്ല ആഗ്രഹമാണ്. ഇപ്പോൾ പാമ്പുണ്ട് അങ്ങനെയാണ് പറഞ്ഞപ്പോൾ ചെറുതായിട്ട് പേടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാ എന്നാൽ കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും like and share and subscribe ചെയ്യണം. പിന്നെ ഈ വീഡിയോ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയണം. അപ്പം ഞങ്ങൾ പോവാണ്. ബൈ.